എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. സമൂഹത്തിലായാലും ഫാമിലിയിലായാലും റിലേറ്റീവ്സിൻ്റെ ഇടയിലായാലും നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് ചില ആൾക്കാർക്ക് മറ്റുള്ളവരെ അടിച്ചമർത്തുന്നതിന് വളരെ ഒരു പ്രത്യേക താല്പര്യമാണ് എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ആൾക്കാരിങ്ങനെ നമ്മളെ അടിച്ചമർത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ അതിനൊരു ആൻസർ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് നമ്മൾ ഏറ്റവും കൂടുതൽ എത്രത്തോളം ഒതുങ്ങിക്കൊടുക്കുന്നു അല്ലെങ്കിൽ താഴ്ന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത്. നമ്മൾ വളരെ കെയറിങ് ആയ, വളരെ ലവബിളായ, വളരെയധികം മറ്റുള്ളവരോട് കരുണ കാണിക്കുന്ന, മറ്റുള്ളവരുടെ സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സലിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങളൊന്നും കാര്യമായി എടുക്കാതെ അങ്ങ് അവോയ്ഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുന്ന, താഴ്ന്നു കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ളവരെയാണ് ഏറ്റവും കൂടുതൽ ചവിട്ടി താഴ്ത്താൻ മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടം തോന്നുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരുടെ ഫീലിങ്സിന് വില കൊടുക്കുന്നു അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, അതനുസരിച്ച് മറ്റുള്ളവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും, അതല്ലെങ്കിൽ നിങ്ങളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കും. ഇപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എങ്ങനെ ഇതുപോലുള്ള ആൾക്കാരെ ആൾക്കാരോട് നമുക്ക് തിരിച്ച് പെരുമാറാം എന്നുള്ളതാണ്. പല ആൾക്കാരും അവർ ഇതുപോലെ പെരുമാറുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഞാൻ നൂറ് ശതമാനം ശരിയാണ്, ഞാൻ വളരെ കറക്റ്റാണ്, എന്നെ എല്ലാവരും ഒബേ ചെയ്യണം എന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഈഗോ ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് അവരിങ്ങനെ നമ്മളോട് പെരുമാറുന്നത്. പക്ഷേ അയാൾക്ക് എങ്ങനെയാണ് ഈ ലോകത്ത് ആൾക്കാരോട് പെരുമാറാൻ അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ലോകത്ത് അയാൾക്ക് ഒരു വിലയും ഇല്ല എന്നുള്ളതൊന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവരെ ഇങ്ങനെ നിരന്തരം അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരെ കണ്ണുടച്ച് വിശ്വസിച്ച് അതെല്ലാം അനുസരിക്കാൻ നിൽക്കുന്ന നമ്മളല്ലേ തെറ്റുകാർ? അല്ലെങ്കിൽ അത് നമ്മൾ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അത് ആലോചിച്ച് വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ വളരെയധികം തിരിച്ചറിവോടെ പെരുമാറുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ ആജ്ഞാനുവർത്തികളാക്കുന്നതിന് ഇന്നത്തെ ലോകം വളരെയധികം സ്മാർട്ടാണ്, ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ അതിനേക്കാൾ സ്മാർട്ടായാലേ പറ്റുള്ളൂ നമുക്ക് ഇന്നത്തെ ലോകത്ത് ജീവിക്കേണ്ടതിന്. അത് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമുക്ക് നോ പറയാൻ പേടിയാണ്, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നോ പറയാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. നമ്മൾ നോ പറഞ്ഞാൽ അവർ നമ്മളെ ഒറ്റപ്പെടുത്തുമോ, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുമോ, തള്ളിക്കളയോ, ഈ കൂട്ടത്തിൽ കൂട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള പല പേടികൾ കാരണം നമുക്ക് പറയേണ്ട അവസരങ്ങളിൽ പോലും നമ്മൾ അവിടെ നോ പറയാറില്ല, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാറില്ല എന്നുള്ളതാണ്. പകരം നമ്മൾ അവരുടെ എല്ലാ നെഗറ്റീവ്സും അക്സെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നമ്മളോട് മാത്രമാണ് കോംപ്രമൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഒരിക്കലും ജീവിതത്തിൽ ഒരു താല്പര്യമില്ലാത്ത പല കാര്യങ്ങളും നമുക്ക് ഫാമിലിയിലായാലും നമ്മുടെ ഫ്രണ്ട്സിനോടായാലും അല്ലെങ്കിൽ റിലേറ്റീവ്സിനോടായാലും നമുക്ക് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൻ്റെയും പ്രീതിപ്പെടുത്തുന്നതിൻ്റെയൊക്കെ തിരക്കിൽ ഇങ്ങനെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് വളരെ വൈകിയാണ് ഓരോ മനുഷ്യനും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ജീവിതത്തിൽ വിഷമിക്കുമ്പോഴും ചുറ്റും സന്തോഷിക്കുന്നവരാരും നമ്മുടെ പ്രിയപ്പെട്ടവരല്ല, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവർ ആരും സന്തോഷം ജീവിതത്തിൽ അനുഭവിക്കുന്നില്ല എന്നൊക്കെയുള്ള തിരിച്ചറിവുണ്ടായി കഴിയുമ്പോഴേക്കും ജീവിതം കഴിഞ്ഞു പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വിലയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പണ്ട് പുസ്തകത്തിലൊക്കെ പഠിച്ചിട്ടില്ലേ, ഈ പ്രകൃതിയിലെ ഓരോ ജീവികൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്, പൂവിനും പുല്ലിനും പൂമ്പാറ്റയ്ക്കും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം പഠിച്ച് അല്ലെങ്കിൽ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ വില മനസ്സിലാക്കാത്തത്? അല്ലെങ്കിൽ നമുക്കൊരു വിലയുണ്ടോ? അപ്പോൾ തീർച്ചയായും ഉണ്ട്. അപ്പോൾ ആ ഒരു വില മനസ്സിലാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വാല്യൂ എപ്പോഴും നമ്മൾ ലൈഫിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പറയേണ്ടത്, നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആരെയാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരാണ് നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവർ നമ്മളെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരെയാണല്ലോ. അപ്പോൾ അവരില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എങ്ങനെ ജീവിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മളതിന് വശപ്പെട്ട് കൊടുക്കുന്നതാണ് അവർ നമ്മളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. പല സാഹചര്യങ്ങളിലും നമ്മളെ അല്ലെങ്കിൽ അടിമയെ പോലെ, ഇപ്പോൾ ഫാമിലി ലൈഫിലൊക്കെ ആണെങ്കിൽ ശാരീരികമായ ഉപദ്രവങ്ങൾ വരെ ഏൽപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എന്ത് ചെയ്താലും നമ്മൾ പഠിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ പണ്ടത്തെ സിനിമകളിലൊക്കെ കാണുന്ന പോലെ എന്ത് ചെയ്താലും അതെല്ലാം ക്ഷമിച്ച് സഹിച്ച് ഈ ഓംബ്ര ഓംബ്ര എന്ന് മൂളി മൂളി നിൽക്കുന്ന ഒരു സ്വഭാവമായിരിക്കും നമ്മൾ കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ സിറ്റുവേഷൻസിൽ ഇപ്പം മറ്റുള്ളവരുടെ കാൽക്കീഴിൽ കിടന്ന് ഏറ്റവും കൂടുതൽ നരകയാതനകൾ അനുഭവിക്കുന്നതിന് പകരം നമുക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഉണ്ട്, നമ്മളൊരു വ്യക്തിയാണ്, നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും എന്നുള്ളൊരു തിരിച്ചറിവാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർക്ക് വയസ്സിന് മൂത്ത ആൾക്കാർക്ക് എന്താണ് അവരുടെ ഏജിനനുസരിച്ച് അവർക്ക് നല്ല റെസ്പെക്റ്റ് കിട്ടുമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഏജിൻ്റെ അല്ലെങ്കിൽ ഏജ് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ ആരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാനൊന്നും പോകണില്ല. ഇന്ന് ആരുടെ കയ്യിലാണോ കാശുള്ളത് അവർക്കാണ് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ഏണിങ്സ് എങ്കിലും നമ്മൾ നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മളെ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. കാരണം എനിക്കൊന്നിനും കഴിയില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഞാൻ ക്യാപ്പബിൾ അല്ല, എനിക്ക് കാര്യങ്ങളൊന്നും നന്നായിട്ട് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല, പ്രോബ്ലംസ് വരുമ്പോൾ സോൾവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, ഇങ്ങനെ പല കാര്യങ്ങളും ഇല്ല ഇല്ല എന്ന് പറയ പറയുന്നതാണ് മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നത്. കാരണം നമ്മൾ തന്നെ നമ്മുടെ ആ ഒരു ചിന്താഗതി നമ്മൾ തന്നെ നമ്മളിൽ അടിച്ചേൽപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മുദ്ര കുത്തുകയാണ്. മറ്റുള്ളവരോട്ട് കമ്പയർ ചെയ്തിട്ട് എനിക്കൊന്നിനും പറ്റില്ല, അയാൾക്ക് നല്ല അയാൾ നല്ല പണക്കാരനാണ്, അല്ലെങ്കിൽ ആ കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അവൾ നല്ല ക്യാപ്പബിളാണ്, ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്തുകൊണ്ട് നിങ്ങൾക്കത് കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്നുള്ളത്. അപ്പോൾ സ്വയം ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തവരായി നമ്മൾ തന്നെയാണ് നമ്മളെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത്. ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് അല്ല, ആരും നമ്മൾ കാണുന്ന ആരും പെർഫെക്റ്റേ അല്ല. എല്ലാവർക്കും ഒരുപാട് കുറവുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഒരുപാട് ആൾക്കാരെ കാണാറില്ലേ? അപ്പോൾ അതിൽ നമുക്ക് തോന്നും ഇവരെല്ലാം ഏറ്റവും പെർഫെക്റ്റ്, അവരെന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് ഈ ലൈഫ് ജീവിച്ചു കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് പ്ലസ് പോയിന്റ്സും മൈനസ് പോയിന്റ്സും ഉണ്ട്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ? ഇപ്പം എൻ്റെ മൈനസ് പോയിന്റ്സ് എന്താണെന്ന് എനിക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. കാരണം മറ്റൊരാളുടെയും സജഷൻ ഇല്ലാതെ, മറ്റൊരാളും പറഞ്ഞു തരാതെ എനിക്ക് എൻ്റെ പ്രോബ്ലംസ് ഓവർകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കാൻ പറ്റും. നമ്മളതൊന്നും സ്വയം നമ്മളെപ്പറ്റി പോലും ഒരു അവയർനെസ് ഒന്നും ഇല്ലാതെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി കുറ്റം പറയുമ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് വിഷമം വരുന്നത്. ഓൾറെഡി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ കുറവുകൾ എന്താണെന്ന് എനിക്ക് അറിയാമെങ്കിൽ മറ്റൊരാൾ പറയുമ്പോൾ നമുക്കതിലൊന്നും തോന്നില്ല, നമുക്ക് മുമ്പേ അറിയാമെന്നുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ നമ്മുടെ കഴിവുകൾ എന്താണ്, കുറവുകൾ എന്താണെന്നെല്ലാം സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് നമ്മൾ നമ്മളെ മാക്സിമം ക്യാപ്പബിൾ ആക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇതുപോലെ ഒരു വിഷയത്തിനെക്കുറിച്ച് പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ പണ്ട് കേന്ദ്രീയ വിദ്യാലയത്തിലൊരു ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികൃതിയായിട്ടുള്ള കുട്ടികളുള്ളൊരു ക്ലാസ്സിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ സ്നേഹത്തിലും ദേഷ്യത്തിലും ഒക്കെ പറഞ്ഞിട്ടും പത്ത് മിനിറ്റ് പോലും ഇവർ നമ്മളെ സമാധാനത്തോടെ പഠിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഈ കുട്ടികളോട് വളരെ ഇമോഷണലി, അതായത് അവരെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന രീതിയിൽ ഞാൻ ഇവരോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ മനസ്സിലായത് അതിൽ പലരുടെയും അച്ഛനമ്മമാർ കൂടെ ഇല്ല, അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൂപ്പനും അമ്മയാണ് ഇവരെ വളർത്തുന്നത്. മാത്രമല്ല ഇവർക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനും ഇവരുടെ കയ്യിൽ കാശുണ്ട്, ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്. അപ്പോൾ ആ ഒരു അച്ഛൻ്റെ അമ്മയുടെ അധികം കെയറിങ് ഒന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം ഞാൻ ഒരുപാട് ഇങ്ങനെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇത്രയും ദൂരെ പോയി കഷ്ടപ്പെടുന്നത്, നിങ്ങളെ കാണാൻ പോലും പറ്റുന്നില്ലല്ലോ, നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരണം, നിങ്ങളുടെ കൂടെ ഒരു വീട്ടിൽ കഴിയണം എന്നൊക്കെ അവർക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ കാണും, നിങ്ങൾ നന്നായിട്ട് പഠിച്ചല്ലേ അവർക്ക് അതിനൊരു റിസൾട്ട് കൊടുക്കേണ്ട, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവരെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന രീതിയിൽ, അതായത് ഇങ്ങനെ പറഞ്ഞാൽ ഇവർക്ക് ഇമോഷണലി എങ്കിലും ഇവരെ ടച്ച് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇവർക്ക് മനസ്സിലാവുമോ എന്നുള്ള രീതിയിൽ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വികൃതി കാണിച്ചിരുന്ന പല കുട്ടികളുടെയും കണ്ണൊക്കെ നിറഞ്ഞു. അന്നാണ് എനിക്ക് ഞാൻ ശരിക്കും റിയലൈസ് ചെയ്യുന്നത്, എനിക്കിങ്ങനെ നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റൊരാളിനെ ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് അവരെടുക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായത് അന്നാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ സംസാരിച്ച് തുടങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പല സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് എന്ത് കഴിയും അല്ലെങ്കിൽ നമുക്ക് എന്ത് കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് സ്വയം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അങ്ങനെ ഒരുപാട് കഴിവുകളുണ്ട്. അത് മനസ്സിലാക്കി നമ്മളെ ക്യാപ്പബിൾ സോറി ക്യാപ്പബിൾ ആക്കുകയാണ് നമുക്ക് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ്, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആൾക്കാർ പറയും അയാൾ വളരെ പാവമാണ്, പച്ചവെള്ളം കൊടുത്താലും ചവച്ച് കുടിക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലോകത്ത് ഇത്രയും പാവമായിട്ട് എന്ത് ചെയ്യാനാണ്? ഇപ്പം നമ്മൾ എത്രത്തോളം പാവമാവും അത്രത്തോളം നമ്മളെ ചവിട്ടി താഴ്ത്തും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പ്രഷർ തന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന നമുക്ക് ചുറ്റും നിൽക്കുന്ന പ്രിയപ്പെട്ടവരാണ് ഏറ്റവും വലിയ പ്രോബ്ലംസ് നമുക്ക് തരുന്നത്. അത് നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു തിരിച്ചറിവാണ്. നമ്മൾ ഒരാളിനെ ഒരുപാട് വിശ്വസിക്കുമ്പോൾ, ഒരുപാട് സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് അയാളെ അയാളോട് ആത്മാർത്ഥത കാണിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു സങ്കടം അയാൾക്ക് തരാൻ കഴിയുക, അല്ലെങ്കിൽ വലിയൊരു അവഗണന, ഒറ്റപ്പെടുത്തലൊക്കെ അയാൾക്ക് തരാൻ കഴിയും എന്നുള്ളത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ കാര്യങ്ങളെ നമ്മൾ ഇമോഷണലി അത് ഹാൻഡിൽ ചെയ്യാതെ നമ്മൾ കുറച്ച് ബുദ്ധിപൂർവ്വം അതിൻ്റെ വരും വരായികളൊക്കെ ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കാൻ നമ്മൾ ക്യാപ്പബിൾ ആവുക. അങ്ങനെ ക്യാപ്പബിൾ ആയേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം എന്തൊക്കെ പ്രോബ്ലംസ് ജീവിതത്തിൽ വന്നാലും അതിൽ തലകുനിക്കാതെ അല്ലെങ്കിൽ തളർന്നു പോകാതെ വളരെ ബോൾഡായിട്ട് അത് നേരിടാൻ പഠിക്കുക എന്നുള്ളതാണ്. ഏത് സിറ്റുവേഷൻസ് ആയാലും നമ്മൾ അഭിപ്രായങ്ങൾ തുറന്നു പറയുക, നമ്മൾ അതിനുള്ളൊരു ധൈര്യം കാണിക്കുക. ഇപ്പോൾ എന്തിനാണ് അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിൽ പേടിക്കുന്നത്? ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നവർ കൂടിപ്പോയാൽ നമ്മുടെ അഭിപ്രായം തള്ളിക്കളയും, അതല്ലെങ്കിൽ എതിർക്കും, നെഗറ്റീവ്സ് പറയും, അല്ലെങ്കിൽ കളിയാക്കും, മണ്ടത്തരമാണെന്ന് പറയും. ഇത്രയൊക്കെയല്ലേ മാക്സിമം പറയുള്ളൂ, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യും. അല്ലാതെ നമ്മളെ കൊല്ലുമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കുക. പണ്ടൊക്കെ ഞാനും ആരോടും എനിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ അഭിപ്രായങ്ങളൊന്നും പറയ പറയാറില്ലായിരുന്നു. കാരണം അവരെന്ത് വിചാരിക്കും, എങ്ങനെ പറയും, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ ഇങ്ങനെ മനസ്സിലൂടെ പോകും. പിന്നെ മനസ്സിലായി ജീവിതത്തിൽ അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് ഏത് ഒരു കാര്യങ്ങളായാലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് അഭിപ്രായം നമ്മൾ തുറന്നു പറയുകയാണ് വേണ്ടത്. അപ്പോൾ അത് അതിനുള്ള അഭിപ്രായം പറയുമ്പോൾ ചിലപ്പോൾ കോൺസിക്വൻസ് വരും, നമ്മളത് ഫേസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പക്ഷെ പറയാതിരിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞാലേ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പല ആൾക്കാർക്ക് പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ ഇതാണ് എന്ന് നമ്മൾ എക്സ്പ്രസ് ചെയ്താലേ അവർക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ നമ്മളിതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് അവർക്ക് നമ്മുടെ മനസ്സ് മൈൻഡ് റീഡിംഗ് ഒന്നും എല്ലാവർക്കും വശമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ വേനൽക്കാലത്ത് ഒരുപാട് വിത്തുകളൊക്കെ മണ്ണിൽ വീണ് കിടക്കില്ലേ? ഇപ്പോൾ മഴയും വെളിച്ചവും കാറ്റും ഒക്കെ വരുമ്പോൾ അതിൽ പല വിത്തുകളും മുളച്ചിങ്ങനെ വരും. അപ്പോൾ എത്ര എത്രമാത്രം മണ്ണിൻ്റെ അടിയിൽ കിടന്നാലും അല്ലെങ്കിൽ കല്ലും മണ്ണും ഒക്കെ മാറ്റി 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 വളരെ മനോഹരമായ ഈ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ ഈ പൂ എന്താണ് പൂക്കളും അല്ലെങ്കിൽ പൂമ്പാറ്റകളും ഉള്ളൊരു ലോകത്തേക്കാണ് ഈ ചെടികളൊക്കെ ഇങ്ങനെ വരുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലും ഇതുപോലുള്ള കല്ലും മണ്ണും ഒക്കെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിലും വരും. അപ്പോൾ ആ സമയത്ത് നമ്മളതിൽ തളർന്നിരിക്കാതെ ഈ കല്ലും മണ്ണും ഒക്കെ മാറ്റി മാറ്റി നമ്മൾ മുകളിലേക്ക് വരാൻ ശ്രമിച്ചാലേ ഈ ലോകം ഇത്രയും മനോഹരമാണ്, ഇത് നമ്മുടെയും കൂടെ ഈ ലോകമാണ്, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും ഭംഗിയുള്ള വെള്ളവും വെളിച്ചവും കാറ്റും പുഴയും പൂമ്പാറ്റയും മഞ്ഞും ആകാശവും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളെപ്പറ്റിയും അല്ലെങ്കിൽ നിരാശയെപ്പറ്റിയും സങ്കടങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കാതെ അതിന് മുകളിൽ നമുക്ക് നമ്മുടെ ജീവിതമാണ്, അത് നമ്മളാണ് വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരെ അടിച്ചമർത്തുമ്പോൾ നമ്മൾ ഏറ്റവും പേടിയോടെ ഏറ്റവും പാവമായിട്ടിരുന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ അടിച്ചമർത്തേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ അവിടെ ഒഴിവാക്കാനേ നോക്കുള്ളൂ, നമ്മൾ നമ്മളെ അവഗണിക്കുകയേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ എന്തുമാത്രം എന്താണ് ഈ ലോകത്ത് ഈ വിത്തുകളൊക്കെ മുളച്ച് വരുന്നത് പോലെ എന്ത് എന്ത് അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. നമ്മളൊന്നും നട്ടില്ലെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും മണ്ണിലൊരു വിത്തുണ്ടെങ്കിൽ അത് മഴ വരുമ്പം എന്തായാലും അത് മുളച്ച് വരും. അതുപോലെ തന്നെ പല സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ കഴിവുകൾ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരുമ്പോൾ നമ്മൾ പ്രോബ്ലംസ് വരും എന്ന് ചിന്തിക്കുമ്പോഴേ അയ്യോ ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും പറ്റില്ല, എനിക്ക് എങ്ങനെ ഫേസ് ചെയ്യും. പക്ഷേ അത് ഫേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നമുക്കിത് ഫേസ് ചെയ്യാൻ പറ്റും, ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസ്ട്രാക്ഷൻസ് വരുമ്പോൾ പേടിക്കാതിരിക്കുക. ലൈഫിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയാണ് നമുക്ക് ജീവിതത്തിൽ കരുത്താർജിച്ചെടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു തോട്ട് അല്ലെങ്കിൽ ഈ ഒരു വിത്തുകൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് മുളച്ചു വരുന്നത് എന്നുള്ളത് പോലെ ഈ വരുന്ന പ്രതിസന്ധികൾക്കിടയിൽ പ്രശ്നങ്ങൾക്കിടയിലൊക്കെ നമ്മൾ കര കരച്ചിൽ മാത്രമായിട്ട് അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് മാത്രം ജീവിതം തീർക്കാതെ ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകം നമുക്കും കൂടി ഉള്ളതാണ്. പക്ഷെ നമ്മളത് അറിയുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മളതിന് ചുറ്റും, നമ്മുടെ നാല് ചുറ്റും അത് കാണാനുള്ള കണ്ണുകൾ തുറന്ന് പിടിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും അതിൽ ആദ്യം വേണ്ടത് നമ്മൾ ആരെയും പേടിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുക, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ ലോകം ഇത്രയും മനോഹരമാണ് എന്നുള്ളത്. ഇപ്പോൾ മറ്റൊരാൾ നമ്മളെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും അതിന് നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എന്തുകൊണ്ട് ആൾക്കാർ നിങ്ങളെ അടിച്ചമർത്തുന്നു എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.